ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ നടത്തി. ഐഷ മഹൽ ഓഡിറ്റോറിയത്തിൽ നടത്തിയ convention P K Basheer M L A ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് U D F Thuvvur panchayat committee convention നടത്തിയത്. P K Basheer M L A convention ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുമ്പോൾ ഇതൊക്കെ കാണണം. എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ്, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു കോൺഗ്രസ് ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കണം. പിന്നെ നിങ്ങൾ നമ്മൾ പറയും, നമ്മൾ വരുമോ? ആർക്കാ സംശയം? നമ്മക്കാ സംശയം. നമ്മളെ വലിപ്പം നമ്മൾ മനസ്സിലാക്കില്ല എന്നുള്ളതുണ്ട്. തെരഞ്ഞെടുപ്പല്ലേ? നിങ്ങൾ ആലോചിച്ചേക്ക്, നാൽപ്പത്തഞ്ച് കൊല്ലം കോൺഗ്രസ് ഭരിച്ച് എഴുപത്തിയേഴ് കോൺഗ്രസ് പരാജയപ്പെട്ട് എൺപതിൽ കോൺഗ്രസ് മൂന്നിൽ രണ്ട് സീറ്റോട് കൂടി, ഏഹ്, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തിരിച്ചു വന്നു. പിന്നീട് കോൺഗ്രസ് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും കോൺഗ്രസ് അധികാരത്തിൽ വന്നു. പത്ത് കൊല്ലം കോൺഗ്രസ് തുടർച്ചയായി ഭരിച്ചു. അന്നാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് ആദ്യമായി ലോകത്തിന് മാതൃകയായ ഒരു പദ്ധതി കൊണ്ടുവന്നത് കോൺഗ്രസ് government.
U D F panchayat committee chairman T A Jaleel ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. D C C president V S Joy മുഖ്യപ്രഭാഷണം നടത്തി.
തമ്മിൽ എന്താണ് വ്യത്യാസം? രണ്ടു പേരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. നരേന്ദ്രമോദിയും പിണറായി വിജയനും പ്രവർത്തനങ്ങളിൽ, പരിപാടികളിൽ, നയങ്ങളിൽ, നിലപാടിൽ ഒരു വ്യത്യാസമില്ല. നരേന്ദ്രമോദി ഡൽഹിയിൽ ചെയ്യുന്നത് തന്നെയാണ് പിണറായി വിജയൻ കേരളത്തിൽ ചെയ്യുന്നത്. നരേന്ദ്രമോദി ഏകാധിപതിയാണ്, പിണറായി വിജയൻ ഏകാധിപതിയാണ്. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുകയാണ്. എതിർ ശബ്ദങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടേക്ക് ഇ ഡിയെ വിടുകയാണ്. കോടതിയെ കൊണ്ടുപോയി എൻ ഐ എ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യുകയാണ്. സി ബി ഐ ഉപയോഗിക്കുകയാണ്. ഇപ്പൊ കെജ്രിവാൾ എന്ന് പറയുന്ന ഡൽഹി മുഖ്യമന്ത്രിമാർ മുഖ്യമന്ത്രിയെ ജയിലിലടച്ചിരിക്കുക. എതിർക്കുന്നവരെ മുഴുവൻ ഇ ഡി ഉപയോഗിച്ച്, സി ബി ഐ ഉപയോഗിച്ച് അടിച്ചൊതുക്കുക. പിണറായി വിജയനോ അതേ നയമാണ്. ഈ നാട്ടിൽ പോലീസിനെ ഉപയോഗിച്ച്, വിജിലൻസിനെ ഉപയോഗിച്ച് പിണറായി വിജയനും അതേ രീതിയിൽ ആളുകൾ ഇടിച്ചൊതുക്കുക.
കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P A Majeed, K K Surendran, Rasheed Pattayil, T Kammutty Haji, A P Askar, P Kunheethu, P T Jyothi, P Salahuddin, P Moideen, Koppath Sharif, K Subaida, C P Muhammad, N P Nirmala, Vinod Kumar, M Ahammed, Maimuna Gafoor, P K Bushra തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.